ഹലോ my guys, ഞാൻ ഇന്ന് പരിചയപ്പെടുത്തുന്നത് എന്റെ ബാപ്പാന്റെ LED തട്ടുകട.
പ്രിയപ്പെട്ടവരെ, നമ്മളെ ആധുനിക കാലത്ത് പുതിയ രീതിയിലുള്ള എന്തെങ്കിലും ബിസിനസ് സംരംഭങ്ങൾ തുടങ്ങുക എന്നുള്ളതിന്റെ ഭാഗമായിട്ടാണ് ഇങ്ങനെ ഒരു ചായക്കട. പുതിയ തലമുറയെ ആകർഷിക്കാൻ നമ്മൾ സാധാരണ മട്ടിലും തുടങ്ങിയിട്ട് കാര്യമില്ല. ഇത് ഫുള്ള് LED ലൈറ്റുകൾ കൊണ്ട് അലങ്കരിച്ചതാണ്. ഈ ചായക്കട മെയിനായിട്ട് സ്പെഷ്യൽ ചായയാണിത്. ഇത് രൂപകൽപ്പന ചെയ്തിട്ട് ആർക്ക് വേണമെങ്കിലും ഒരു പ്രാവശ്യം കുടിച്ച ആളുകൾ വീണ്ടും വരിക എന്നുള്ളതാണ് ഞങ്ങൾ ഇതിന്റെ ഉദ്ദേശം. അതാണ് ഇതിന്റെ സ്പെഷ്യൽ ഐറ്റം ആണ് ഇത്. കേരളത്തിൽ ഒരു സ്ഥലത്തും കിട്ടാത്ത രീതിയിലുള്ള ഒരു ചായയാണ്. ഇതിനു വേണ്ടി ഒരു പ്രാവശ്യം കുടിച്ച ആളുകൾ വീണ്ടും വീണ്ടും ഫാമിലി സഹിതം വരുന്ന കാഴ്ചകളാണ് നമുക്ക് ഇവിടെ കാണാൻ സാധിക്കുക. ഇപ്പം ഒരു കുറച്ചൊരു 5 മിനിറ്റ് റെസ്റ്റ് ആയിരുന്നു. ഇത് ഇവിടെ എന്താ വേണ്ടിയത്? കുട്ടിക്ക് വേണ്ടേ? കുട്ടിക്ക് കുറച്ച് മധുരം കുറവായിക്കോട്ടെ. ഇതാണ് സ്പെഷ്യൽ ചായയാണ്. ആധുനിക കാലത്ത് അതിനനുസരിച്ച് ചൂടുണ്ട്, ശ്രദ്ധിക്കണം. അപ്പോൾ വളരെ നല്ല രീതിയിൽ പ്രവർത്തിച്ച് വരികയാണ്. ഇതിന്റെ ശാഖകൾ, ഇത് കേരളത്തിലെ നമ്മൾ ഫസ്റ്റ് ശാഖ തുടങ്ങിയത് കാലിക്കറ്റാണ്. അതിനുശേഷം മലപ്പുറം തുടങ്ങി, പിന്നീട് കോട്ടക്കൽ തുടങ്ങി. ഇനി 10-ാമത്തെ സ്റ്റാള്, അതായത് മൊത്തം 10 സ്റ്റാളുകളുണ്ട്. മൊത്തം 10 സ്റ്റാളുകളിൽ ആണ് ഇപ്പോൾ ഉള്ളത്. ഏറ്റവും കൂടുതൽ കച്ചവടം നടക്കുന്നത് ഈ സ്റ്റാളിലാണ്. ഇതൊന്നുമില്ല, വെറും ചായ, ഓൺലി ചായ മാത്രമേ ഉള്ളൂ, ചായ മാത്രമേ ഉള്ളൂ. ഇനി ആരാ വരിക എന്നുള്ളത്, ഫാമിലിയാണ് ഇതിന്റെ ഏറ്റവും കൂടുതൽ ആവശ്യക്കാരായിട്ട് വരുന്നത്. ഫാമിലികളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. തിരക്കിട്ട കച്ചവട സീസൺ ആയതുകൊണ്ട് തന്നെ ഒരു ഇതാവൂല. സ്പെഷ്യൽ, രണ്ട് സ്പെഷ്യൽ ചായ ഇതാ.
കാക്ക, ഒന്നും കൂടെ വേണമല്ലോ.
ഒന്നും കൂടി വേണം, അല്ലേ? സ്പെഷ്യൽ ആണ്. ഇതില് ചായപ്പൊടിയുടെ കളറ് ഒരു വൈറ്റ് കളർ ആണ്. അതായത് നമ്മൾ കളർ കാണില്ല. അപ്പൊ ഇതിനകത്ത് ഇതാക്കാം. ഇതേപോലുള്ള യുവാക്കളാണ്, ഇപ്പോഴത്തെ ന്യൂ ജനറേഷൻ പിള്ളേരാണ് ഈ ചായക്ക് ഏറ്റവും കൂടുതൽ ആവശ്യക്കാർ. ഫാമിലി, ന്യൂ ജനറേഷൻ പിള്ളേര്. ഇതൊന്ന് സ്ട്രോങ് എടുക്കല്ലേ. ഇത് പല ആളുകൾ, ഇതേപോലുള്ള ആളുകൾ, യുവാക്കളാണ് ഇതിന്റെ. രാത്രി ഒരു 7 മണി മുതൽ 10 മണി വരെ മെയിൻ ബിസിനസ് ആണ് ഇതിന്റെ നടക്കുന്നത്. അപ്പോൾ ഇതേപോലുള്ള യുവാക്കള്, ഫാമിലി, ഈ ആളുകളാണ് ഈ ബിസിനസിന്റെ ഏറ്റവും വലിയ ആവശ്യക്കാർ. അപ്പൊ എല്ലാവരും, ഇതിന്റെ ശാഖകൾ ഞങ്ങൾ തുടങ്ങും ഓരോ ഭാഗത്തും. ഞങ്ങളെ എല്ലാ 10 സ്റ്റാളുകളുണ്ട്. 10-ാമത്തെ സ്റ്റാളാണ് ഇതുള്ളത്. അപ്പൊ എല്ലാവരും ഇതിനോട് സഹകരിക്കുക. LED ചായക്കട, സ്പെഷ്യൽ ന്യൂ ജനറേഷൻ LED ചായക്കട, 10-ാമത്തെ സ്റ്റാളാണിത്. ഇനി 11-ാമത്തെ സ്റ്റാൾ ഞങ്ങൾ അടുത്ത് തന്നെ വേപ്പൂർ. ഇതിന്റെ ശാഖകൾ, ബ്രാഞ്ചുകളൊക്കെ തുടങ്ങാൻ നമ്മളെ എല്ലാവിധ പിന്തുണയും ഉണ്ടാവും. അപ്പൊ എല്ലാവരും എത്തുക. ഇത് സ്പെഷ്യൽ ചായ, LED ചായക്കട എന്നാണ് ഇതിന് നമ്മൾ ഉദ്ദേശിക്കുന്നത്. 10-ാമത്തെ ബ്രാഞ്ചാണിത്. വെറും ചായ മാത്രമേ ഉള്ളൂ ഇവിടുത്തെ പ്രൊഡക്റ്റ്. അപ്പൊ എല്ലാവർക്കും ഇതിലേക്ക് വരാം. ഓക്കെ.
എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.